ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തതാണ്. മേഘ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കൂട്ടുകാരിയെ കാണുകയാണ്. അപ്പോൾ കൂട്ടുകാരി റെസ്റ്റോറൻറ്റിൽ മേഘയും കാത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ റോ ഡോർ തുറന്നപ്പോൾ തന്നെ അവളെ കണ്ടപ്പോൾ തന്നെ ഹായ് വിനി, ഹായ് മേഘ എന്ന് പറഞ്ഞ് രണ്ടുപേരും അടുത്ത് വന്ന് പരസ്പരം ആലിംഗനം ചെയ്യുകയൊക്കെ ചെയ്യാണ്. How are you? ആ good. How are you? I am good. Megha വിനിയോട് ചോദിക്കുകയാണ്, നിനക്ക് സുഖമല്ലേ? പിന്നല്ലാതെ. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? ഓ, എല്ലാവർക്കും സുഖമാണ്. ശരി, എന്താ കഴിക്കുന്നേ? ജ്യൂസ്. അപ്പോൾ മേഘ തന്നെ ഓർഡർ ചെയ്യാണ്. എക്സ്ക്യൂസ് മീ, ആ എന്താ മേഡം വേണ്ടത്? ആ രണ്ട് ബട്ടർ ഫ്രൂട്ട് ജ്യൂസ് വേണം. ആ ഓക്കെ മേഡം, thank you. പിന്നെ എന്താ നിൻ്റെ കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നു. നിൻ്റെ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. വീട്ടിലുള്ളവരൊക്കെ അംഗീകരിച്ചോ? ഇപ്പോഴാണ് പ്രിയ സന്തോഷവതിയായിരിക്കുന്നത്. പിന്നല്ലാതെ ഇത്രയും വർഷം അനാഥാലയത്തിൽ അവൾ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും. നീ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയത് തന്നെയാണ് നല്ലത്. അവൾ വീട്ടിൽ വന്നത് അവൾക്ക് നല്ലതായിരിക്കാം, പക്ഷേ എനിക്കത്ര നല്ലതല്ല. എൻ്റെ ജീവിതം തന്നെ തകർന്നു. എൻ്റെ സ്വപ്നങ്ങളും ആശകളും എല്ലാം തകർന്നുപോയി. അന്ന് പ്രിയ കല്യാണ മണ്ഡപത്തിൽ വരാതിരുന്നെങ്കിൽ സിദ്ധാർത്ഥ് എന്നെ വിവാഹം കഴിക്കുമായിരുന്നു. പക്ഷേ എല്ലാം അവൾ സ്പോയിൽ ചെയ്ത് കളഞ്ഞു. ആ മനീഷ് ഇപ്പോൾ എവിടെയുണ്ട്? അവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം നിനക്ക് കിട്ടിയോ? ആ മനീഷ് ഇപ്പോൾ എൻ്റെ ഓഫീസിൽ തന്നെയുണ്ട്. എന്താ എന്താ നീ പറയുന്നത്? മനീഷ് നിൻ്റെ ഓഫീസിലാണെന്നോ? എന്താ മേഘ നീ പറയുന്നേ? അതേ വിനീത, സിദ്ധാർത്ഥാണ് മനീഷിന് അവിടെ ജോലി കൊടുത്തത്. പിന്നെ മനീഷ് സിദ്ധാർത്ഥിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വരുന്നതും അവൻ്റെ ഫയൽസ് ഡീറ്റെയിൽസൊക്കെ കാണിച്ചു കൊടുക്കുന്നതും ഒക്കെ മേഘ വിനീതയോട് പറയാണ്. പിന്നെ മേഘയുടെ മുമ്പിൽ വന്നപ്പോൾ അവൻ്റെ കഴുത്തിലുള്ള ആ ലോക്കറ്റ് കാണിച്ചു കൊടുക്കുന്നതും അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ആണുള്ളത്, അതവൻ വിലപ്പെട്ടതായി സൂക്ഷിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാണ് അവൻ ചോദിക്കുന്നത്, പ്രിയയുടെ അച്ഛനാരാ? അപ്പോഴേക്കും അവൻ്റെ ചെകിട്ടത്ത് അടി വീണു കഴിഞ്ഞു മേഘയുടേത്. എല്ലാം വിനീതയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിനീത പറയാണ്, നീ എങ്ങനെ ജീവിക്കേണ്ടവളാണ്, നിന്നെ ഇങ്ങനെ കാണുന്നതിൽ നല്ല വിഷമമുണ്ട്. നമ്മുടെ തലയിൽ എന്താണോ എഴുതിയത് അതല്ലേ നടക്കൂ. Madam juice. അപ്പോഴേക്കും ബട്ടർ ഫ്രൂട്ട് ജ്യൂസ് എത്തി. പിന്നെ ജ്യൂസ് കുടിക്കുന്നതിൻ്റെ ഇടയിൽ അവരുടെ കുശലാന്വേഷണങ്ങളും വിഷമങ്ങളും ഒക്കെ പറയാണ്. ഓക്കെ വിനി, എനിക്ക് സമയമായി, ഞാനൊന്ന് ഇറങ്ങട്ടെ. ആ മനീഷ് നിന്നെ വന്ന് കണ്ടാൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഉറപ്പായിട്ട് ചോദിക്കും. നീ അവനോടൊന്നും പറയരുത്, പ്രത്യേകിച്ചും പ്രിയയെക്കുറിച്ച് ഒന്നും പറയരുത്.
ഇല്ല, ഉറപ്പായും പറയില്ല. ശരി, എന്നാൽ ഇറങ്ങട്ടെ. സമയം കിട്ടുമ്പോൾ എന്നെ വിളിക്ക്, നമുക്ക് കാണാം. ശരി മേഘ, അപ്പോൾ കാണാം, ബൈ ബൈ എന്ന് പറഞ്ഞ് രണ്ടുപേരും വീണ്ടും ആലിംഗനമൊക്കെ ചെയ്തിട്ട് രണ്ടുപേരും രണ്ട് വഴിക്കേക്ക് പിരിയാണ്. കാണിക്കുന്നത് ചന്ദ്രികയും ഗീതയാണ്. ചന്ദ്രിക ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫോണിൽ കോൾ വന്നത്. അപ്പോൾ ഫോൺ എടുത്തിട്ട് പറയാണ്, അനു ആണല്ലോ, അനു എന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? അവൾ ഓഫ് ചെയ്തിട്ട് ഫോൺ വെച്ചു. വീണ്ടും വിളിക്കുകയാണ്. എന്താ അനു? ഹലോ ചന്ദ്രിക, നീ മീറ്റിങ്ങിലാണോ? ഞാൻ വേണമെങ്കിൽ പിന്നെ വിളിച്ചോളാം. മീറ്റിങ്ങിലൊന്നുമല്ല, എന്താ കാര്യം പറയ്. എനിക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ അത്? സിദ്ധു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിരിക്കുക. ആ, എന്താ കോഫി ഷോപ്പിൽ വെച്ച് കാണാൻ പോകുന്നോ? എന്തിന്? എന്തിനാന്ന് എനിക്കങ്ങനെ അറിയാം. അദ്ദേഹമാണ് വിളിച്ചിട്ട് കോഫി ഷോപ്പിൽ വെച്ച് കാണാം, എന്നോട് കുറേ സംസാരിക്കണം എന്ന് പറഞ്ഞത്. എനിക്കെന്തോ അദ്ദേഹം എൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്തെന്നാണ് തോന്നുന്നത്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മനസ്സിൽ ചിരിക്കുകയാണ്. ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ചന്ദ്രികയെ. നാളെ സിദ്ധു എൻ്റെ ലവ് അക്സെപ്റ്റ് ചെയ്താൽ ഈ ലോകത്ത് എന്നേക്കാൾ വലിയ സന്തോഷവതിയായിട്ട് ആരും ഉണ്ടാവില്ല. നിനക്കെന്താ തോന്നുന്നത് ചന്ദ്രികയെ? സിദ്ധു എൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യുമെന്നാണോ അതോ റിജക്റ്റ് ചെയ്യുന്നതാണോ? അത് എനിക്കെങ്ങനെ അറിയാനാ? നീ അദ്ദേഹത്തോട് തന്നെ ചോദിക്ക്. ഞാൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ചന്ദ്രിക വല്ലാതെ വിഷമത്തിലിരിക്കുകയാണ്. ചന്ദ്രിക ഫോൺ കട്ട് ചെയ്ത് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ വേഗം നേരെ സിദ്ധു സാറിൻ്റെ ക്യാബിനിലേക്ക് ചെന്ന് അദ്ദേഹത്തിൻ്റെ കോളറിൽ പിടിച്ച് നിങ്ങൾ അനുവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. എങ്ങനെയെങ്കിലും ചന്ദ്രികയുടെ മനസ്സിൽ സിദ്ധു സിദ്ധു സാറുണ്ടെന്നുള്ള കാര്യം അദ്ദേഹത്തോട് അവൾ പറയട്ടെ. സമയത്ത് ഷോക്കടിച്ചതുപോലെ ഇരിക്കുകയാണ് ചന്ദ്രിക. അപ്പോഴാണ് ഗീത പറയുന്നത്, ചന്ദ്രികയെ ആ വാട്ടർ ബോട്ടിലിങ് എടുത്തേ. ചന്ദ്രികയെ നിന്നോടാ, ആ വാട്ടർ ബോട്ടിലിങ് എടുക്ക്. അപ്പോഴും അവൾ കേട്ട ഭാവം നടിച്ചില്ല. അവൾ നേരെ പോവാണ് സിദ്ധുവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഗീത മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏ വാട്ടർ ബോട്ടിൽ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ഇവളെന്താ ഇങ്ങനെ പോകുന്നേ, എന്ത് പറ്റി ഇവക്ക്? ചന്ദ്രിക പിന്നെ നേരെ സിദ്ധുവിൻ്റെ ക്യാബിനിലേക്കാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത് സിദ്ധു ഒരു ലോക്കറ്റ്, ലവിൻ്റെ ലോക്കറ്റും കയ്യിൽ പിടിച്ചിട്ട് അത് തൂക്കിയിട്ട് ആട്ടി കളിക്കുകയാണ്. സോറി സാർ, വന്ന സമയം ശരിയല്ലെന്ന് തോന്നുന്നു. ഇല്ല ചന്ദ്രികയെ, ശരിയായ സമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അകത്തേക്ക് വാ. പറയ്, എന്താ കാര്യം? ആ, അനു ഇപ്പോൾ വിളിച്ചിരുന്നു. നാളെ സാറ് അവളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതെ ചന്ദ്രികെ, എനിക്ക് അനുവിനോട് കുറച്ചധികം മനസ്സ് തുറന്ന് സംസാരിക്കണം. എന്നെ സ്വീകരിക്കില്ലെന്ന് നീ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായിരിക്കുന്നു. ആ ചന്ദ്രികെ, നിനക്കൊരു കാര്യം അറിയോ? അനു എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളോട് ഞാൻ സത്യസന്ധനായിരിക്കണമെന്ന് കരുതുന്നു. ഓ, അനുവിനോട് സത്യസന്ധനായിരിക്കാൻ പോവുകയാണോ? വളരെ സന്തോഷം സാർ.
ആശംസകൾ. അത്രയും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക നേരെ ഇറങ്ങിപ്പോവാണ്. ഓ അയ്യോ പാവം, ഞാൻ അനുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതി ചന്ദ്രിക വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ചന്ദ്രിക നേരെ വന്ന് അവളുടെ സീറ്റിലിരുന്ന്. പിന്നെ കാണിക്കുന്നത് അനു സിദ്ധുവിനെ വിളിക്ക വിളിക്കുന്നതാണ്. ആ പറഞ്ഞോ അനു. എന്താ സാർ, ചന്ദ്രിക കാണാൻ വേണ്ടി അങ്ങോട്ട് വന്നു കാണുമല്ലോ. അനുവിൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണെന്ന് ചോദിച്ചിരിക്കുമായിരിക്കുമല്ലോ. അതേ അനു, ചന്ദ്രികയെ കണ്ടപ്പോൾ തന്നെ പാവം തോന്നി. നമുക്ക് ഈ ഡ്രാമ ഇതോടെ അങ്ങ് നിർത്തിയാലോ? ചന്ദ്രിക എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഈ കാര്യം നാളെ തന്നെ ചന്ദ്രികയോട് തുറന്നു പറഞ്ഞാലോ? Okay sir, bye. Okay bye. പിന്നെ കാണിക്കുന്നത് വിനീതയാണ്. വിനീത റോഡ് സൈഡിൽ നിന്നിട്ട് ഫോണിലെന്തോ നോക്കുകയാണ്. അപ്പോൾ മനീഷ് വണ്ടിയുമായിട്ട് അതേ വഴി പാസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ മനീഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് വിനീതയാണല്ലോ, ഇവളപ്പാ യു കെയിൽ നിന്നും നാട്ടിലെത്തിയത്. ഈ വിനീത മേഘയുടെ ക്ലോസ് ഫ്രണ്ടാണ്. സ്നേഹിക്കുന്ന കാലം മുതൽക്കേ ഞങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യവും ഇവൾക്കറിയാം. ഇവളോട് ചോദിച്ചാൽ മേഘയുടെ സീക്രട്ട് എന്താണെന്നറിയാം. സിദ്ധു പിന്നെ വണ്ടി നേരെ ബാക്കെടുത്ത് വിനീതയുടെ അടുത്ത് വന്ന് നിർത്തുകയാണ്. വിനീത, വി മനീഷ് വിളിക്കുകയാണ്. അയ്യോ എന്നെ കണ്ടല്ലോ, ഇപ്പോൾ മേഘയുടെ ഡീറ്റെയിൽസൊക്കെ എന്നോട് ചോദിക്കുമല്ലോ, എന്താ പറയുക? ഉടൻ തന്നെ മനീഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി വിനീതയുടെ അടുത്തേക്ക് വന്നു. എന്താ വിനീത, എന്നെ കണ്ട ഉടനെ നീ ഷോക്കായിപ്പോയോ? ഏയ് അങ്ങനെയൊന്നുമില്ല മനീഷ്. നീ നാട്ടിലെപ്പോഴാണ് എത്തിയത്? ലാസ്റ്റ് വീക്കാണ് എത്തിയത്. വീട്ടിൽ എല്ലാവരും എങ്ങനെയിരിക്കുന്നു? വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ. പിന്നെ മേഘയെ നീ കണ്ടിരുന്നോ? അത് പിന്നെ ഇല്ല. എന്താ പറയുന്നത്, മേഘയെ നീ കണ്ടില്ലെന്നോ? ഏഹേ, ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ, എന്നിട്ട് ഇതുവരെ കണ്ടില്ലെന്ന് പറയുന്നു? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിനീത, നിനക്കൊരു കാര്യം അറിയാമോ? മേഘയും ഞാനും ഒരേ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. കാറിൽ കയറിക്കോ, ഞാൻ നിന്നെ മേഘയുടെ അടുത്ത് കൊണ്ടുപോകാം. വേണ്ട വേണ്ട, എനിക്ക് സമയമില്ല, എനിക്ക് അത്യാവശ്യമുണ്ട്, നമുക്ക് പിന്നീടൊരു ദിവസം പോകാം. ഹായ്. ഏയ് വിനീത. യോ, വിനീത വിഷമത്തിലായി. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് മനീഷ് ചോദിക്കുക ചോദിക്കുകയാണ്, വിനീത പോവല്ല, എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ട് പോകാമോ? എനിക്കിത് വേറെ ആരോടും ചോദിക്കാൻ കഴിയില്ല, നിന്നോട് മാത്രമേ ചോദിക്കാൻ കഴിയൂ. മേഘയും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നിനക്ക് മാത്രമേ അറിയൂ. ഞാൻ മുമ്പ് കണ്ട മേഘയും ഇപ്പോൾ കണ്ട മേഘയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മേഘ ഒരുപാട് മാറിയിരിക്കുന്നു. എൻ്റെ മനസ്സിൽ അവളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം അവളോട് ഉത്തരം ചോദിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. നിനക്ക് മാത്രമേ എൻ്റെ ചോദ്യത്തിന് ഉത്തരം തരാൻ പറ്റൂ. എന്ത് ചോദ്യം? യു കെയിൽ നടന്ന ആക്സിഡൻറ്റിൽ ഞാൻ മരിച്ചെന്നു കരുതി മേഘ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു. ആ വിവാഹത്തോടെ അവൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷേ ഞാൻ അന്വേഷിച്ചിടത്തോളം അവൾ വിവാഹമേ കഴിച്ചിട്ടില്ല എന്നാണ് അറിഞ്ഞത്. വിവാഹം കഴിക്കാത്ത അവളെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? വിവാഹം കഴിക്കാത്ത അവൾക്ക് എങ്ങനെയാ കുഞ്ഞുണ്ടായത്? ആ കുഞ്ഞിൻ്റെ അച്ഛനാരാ? മേഘ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? എന്നെ ജീവനെ പോലെ സ്നേഹിച്ചവൾ ഇപ്പോൾ എന്തിനാ എന്നെ വിട്ട് അകലണം എന്നാഗ്രഹിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ കയ്യിൽ ഉത്തരം ഇല്ല. എന്തുകൊണ്ടാണ് മേഘ ഇങ്ങനെ മാറിയത്? മനീഷ് ചോദിക്കുകയാണ് വീണ്ടും വീണ്ടും. സത്യത്തിൽ പ്രിയ ആരുടെ കുഞ്ഞാണ്? അതെനിക്കെങ്ങനെയാ അറിയാം മനീഷ്? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. മേഘ ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ഞാനും അവളും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ശരി, എനിക്കുള്ള ക്യാബ് വന്നു, ഇനി ഞാൻ പോയിക്കോട്ടെ. വിനീത, വിനീത പ്ലീസ്, മേഘയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ട് പോ. അവളെന്തായാലും നിന്നോട് ഇതിനെക്കുറിച്ച് പറയാതിരിക്കില്ല. പ്രിയയുടെ അച്ഛൻ ആരാണെന്നെങ്കിലും പറ. ഇല്ല മനീഷ്, പ്രിയയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ദയവ് ചെയ്ത് എന്നോടൊന്നും ചോദിക്കരുത്. മനീഷ് വീണ്ടും വിനീതയുടെ പിറകെ പോവാണ്. വിനീത, വിനീത, ഏയ് വിനീത, ഒന്ന് നിൽക്ക് വിനീത, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോ. അപ്പോഴേക്കും വിനീത വണ്ടിയിൽ കയറി ഡോറടച്ചു കഴിഞ്ഞു. പ്ലീസ് വിനീത, നിനക്ക് സത്യം എന്താണെന്ന് അറിയാം, പക്ഷേ നീ എന്നിൽ നിന്നും എന്തോ മറക്കുന്നു. എനിക്കൊന്നും അറിയില്ല, വണ്ടി എടുക്ക്. ഏയ് വിനീത, വിനീത, വിനീത എന്ന് വിളിക്കുകയാണ് അവൻ. വിനീത എന്നോടെന്തോ ഒളിക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ മുന്നിൽ വന്ന് പെടും. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക വീട്ടിൻ്റെ മുന്നിൽ കോലയിടുകയാണ്. അപ്പോഴും അവളുടെ മനസ്സിൽ സിദ്ധുവിൻ്റെയും അനുവിൻ്റെയും സംസാരങ്ങളാണ് എത്തുന്നത്. സിദ്ധു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിരിക്കുക. എനിക്കെന്തോ അദ്ദേഹം എൻ്റെ സ്നേഹം അക്സെപ്റ്റ് ചെയ്തെന്നാണ് തോന്നുന്നത്. പിന്നെ സിദ്ധു പറഞ്ഞ വാക്ക്, അനു എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവളോട് ഞാൻ സത്യസന്ധനായിരിക്കണം എന്ന് കരുതുന്നു. പിന്നെ ചന്ദ്രിക എങ്ങനെയൊക്കെയോ ആണ് കോലം വരക്കുന്നത്. സിദ്ധു അകത്തുനിന്ന് ഇറങ്ങി വരികയാണ് ആയിരുന്നു പുറത്തേക്ക്. അപ്പോൾ സിദ്ധു കാണുന്നത് ചന്ദ്രിക എങ്ങനെയൊക്കെയോ കോലം വരക്കുന്നതാണ്. അപ്പോൾ സിദ്ധു അതിൽ തന്നെ നോക്കി നിൽക്കുകയാണ് കുറച്ച് ടൈം. പിന്നെ സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികയെ. ചന്ദ്രിക കേൾക്കുന്നില്ല. വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികയെ. എന്താ സാർ? അല്ല, ഇതെന്താ ചന്ദ്രികയെ? അപ്പോഴാണ് ചന്ദ്രിക വരച്ചത് കാണുന്നത്. അയ്യോ. അപ്പോൾ സിദ്ധു പറയാണ്, നീ എപ്പോഴും ഇടുന്ന കോലം നല്ല ഭംഗിയുള്ളതാണല്ലോ, ഇന്നെന്താ ഇങ്ങനെ അലങ്കോലായിരിക്കുന്നേ? ഇന്നലെ മുതൽ നീ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയതുപോലെ ഉണ്ടല്ലോ. ആ, അങ്ങനെയൊന്നുമില്ല സാർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിൻ്റെ മനസ്സിന് സമാധാനമില്ല എന്നെനിക്കറിയാം. ഞാൻ അനുവിനെ സ്നേഹിക്കും എന്നുള്ള ഭയത്തിലാണ് നീ. നിൻ്റെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനും അനുവും ചേർന്ന് ഇങ്ങനെയൊരു നാടകം കളിക്കുന്നത്. എന്നാലും നിൻ്റെ വിഷമം കാണുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. ആ ചന്ദ്രികയെ, എനിക്കൊരു സഹായം ചെയ്തു തരാമോ? പറയൂ സാർ. ആ, നമ്മുടെ തോട്ടമില്ലേ, അവിടെ ഒരുപാട് റോസാപ്പൂക്കൾ ഉണ്ട്. അതെല്ലാം പറിച്ചു കൊണ്ടുവന്ന് എൻ്റെ റൂമിലൊന്ന് വെക്കാമോ?
എന്തിനാ സാർ? എന്താ ചന്ദ്രിക ഇങ്ങനെ ചോദിക്കുന്നേ? അനുവിന് റോസാപ്പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചേ. അനുവിന് ഇഷ്ടമാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി. വീട്ടിലെ തോട്ടത്തിൽ പൂത്ത പൂക്കളൊക്കെ പൂജയ്ക്ക് മാത്രമേ എടുക്കൂ. അത് കണ്ടവർക്ക് കൊടുക്കാനൊന്നും പാടില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ ചന്ദ്രിക ചെയ്യാൻ ബാക്കിയുള്ളത് ചെയ്യാണ്. ചന്ദ്രിക കോലം വരക്കാൻ അവിടെ ഇരുന്നു. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എന്താ റോസാപ്പൂ പറിച്ചു തരാത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സിദ്ധു പിന്നെ നേരെ ചായക്കപ്പുമായി അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി അനു സിദ്ധുവിൻ്റെ അടുത്ത് പറയാണ്, ധൃതി പിടിക്കല്ലോ സിദ്ധു, അവൾ തന്നെ പറയും. സ്വന്തം നാവ് കൊണ്ട് തന്നെ സിദ്ധുവിന് ഇഷ്ടമാണെന്ന് അവൾ പറയും. എന്നാലേ ഇത്രയും നാൾ സിദ്ധു കഷ്ടപ്പെട്ടതിന് ഒരു ഫലം ഉണ്ടാവും. പിന്നെ മനീഷ് പറയുന്നതാണ്, ഞാൻ നല്ലവനായിരിക്കണം എന്ന നിൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ എൻ്റെ ഈ സ്വഭാവം മാറ്റണമെന്നാണോ? പ്രിയയുടെ അച്ഛൻ ആരാ? വിനീതയോട് വീണ്ടും ചോദിക്കുകയാണ്. സത്യം പറ. പിന്നെ കോഫി ഷോപ്പിലേക്ക് പോകുന്ന ചന്ദ്രിക കാണുന്നത് ഒരു പൂവിൻ്റെ ബൊക്ക തന്നെ, റോസാപ്പൂവിൻ്റെ ബൊക്ക തന്നെ അനുവിന് സിദ്ധു കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സി you all.